ജീവിതത്തിൽ നേട്ടങ്ങൾ നേടുന്നത് എങ്ങനെയാണ്? എന്താണ് കോൺഷ്യസ് ക്രിയേഷൻ? ഓരോ ആഗ്രഹങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് ചില രീതികളുണ്ട്. ഒന്ന്, നമുക്കെന്താണ് വേണ്ടത് എന്ന് നമ്മളറിയണം. നിങ്ങൾക്കറിയോ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന്? നിങ്ങളുടെ ആഗ്രഹങ്ങൾ വ്യക്തമായി നിങ്ങൾക്കറിയോ? എന്ന് ആ ആഗ്രഹങ്ങൾ നേടണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ വ്യക്തമായിട്ടൊരു ധാരണയുണ്ടാവണം. എത്ര വലിയ ആഗ്രഹങ്ങളായാലും നമുക്ക് ഇപ്പോൾ ടു തൗസൻഡ് ഫോർട്ടിയിൽ നമ്മൾ എന്താണ് നേടാൻ കഴിയുന്നത്, നമുക്ക് എന്തൊക്കെ ഉണ്ടായിരിക്കണം, ആ സമയത്ത് ഉണ്ടായിരിക്കേണ്ടതായ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, നിറവേറ്റപ്പെടേണ്ടതായ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, ഇത് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഇന്ന് സ്ട്രഗ്ലിംഗ് ആയിട്ട് തോന്നും. നമ്മൾ വ്യക്തമായിട്ടൊരു ധാരണയുണ്ടാക്കിയെടുക്കുക. ഇത് നമ്മൾ നമ്മളുടെ ഉപബോധ മനസ്സിലേക്ക് വളരെ നല്ല രീതിയിൽ ഇൻപുട്ട് കൊടുക്കുക. ഉപബോധ മനസ്സിൽ എങ്ങനെയാണ് നമുക്ക് കടത്താൻ കഴിയുക? അതുകൊണ്ട് കോൺഷ്യസ് ക്രിയേഷൻ എന്ന പ്രോഗ്രാമും നമ്മളുടെ മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും വ്യക്തമായി അറിയുന്നതിനുള്ള കാര്യങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം.